എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ദുരന്തങ്ങളൊക്കെ കടന്നുപോയി. എല്ലാവരും ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ദൈവം എവിടെയായിരുന്നു, ദൈവം എവിടെയായിരുന്നു എന്ന്. എന്നാൽ ഇപ്പോൾ എനിക്ക് തോന്നി എല്ലാവർക്കും ഏകദേശം ഉത്തരം കിട്ടിയിട്ടുണ്ടാകും. ദൈവം ഇരിക്കുന്നിടത്ത് തന്നെ ദൈവം ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം പ്രതികരിച്ചില്ലാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സി, എന്തൊക്കെ വിഷയങ്ങളുണ്ടായാലും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും, എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായാലും മനുഷ്യൻ്റെ നഷ്ടങ്ങളെയും മനുഷ്യൻ്റെ വിഷമങ്ങളെയും ഒക്കെ ഇങ്ങനെ എന്താ പറയുക, കവർ ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഫെയിം എന്ന് പറയുന്നതും ഈ ക്യാഷ് എന്ന് പറയുന്നതും എന്നുള്ളത് നമ്മൾക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ Arjun ന്റെ Arjun ന്റെ മരണത്തിൻ്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒത്തിരി ഈ എഴുപത്തിരണ്ട് ദിവസം ആ ബോഡി കിട്ടുന്നിടം വരെ നമ്മളൊക്കെ ഒത്തിരി സങ്കടത്തിലായിരുന്നു, ഒത്തിരി വിഷമത്തിലായിരുന്നു, ഒത്തിരി നമ്മളൊക്കെ ഭാരപ്പെട്ടു. ആ മനുഷ്യൻ്റെ കുടുംബം എങ്ങനെ സഹിക്കും സഹിക്കുമെന്ന്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെ കഴിഞ്ഞൊക്കെ പെട്ടെന്ന് അവർ റിക്കവറായി എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ പത്രസമ്മേളനത്തോട് സമ്മേളനത്തിലൂടെയൊക്കെ നമ്മൾക്ക് കാണുവാൻ കഴിഞ്ഞത്. കാരണം അവർ Arjun ന്റെ പേരിൽ പൈസ പിരിക്കരുത്, അങ്ങനെ എങ്ങനെയാ Arjun ന്റെ പേരിലുള്ള പൈസ പിരിച്ചെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാഷിൻ്റെ കണക്കുകളും അതും ഇതുമൊക്കെ പറയുകയുണ്ടായി. നമ്മൾക്കറിയാം, Arjun എ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി കിട്ടി ആ ഒരു കർമ്മം ചെയ്യുവാനെങ്കിലും അവർക്ക് സാധിച്ചു എന്നുള്ളത് വലിയ ഭാഗ്യം തന്നെയാണ്. എന്നാൽ എത്രയോ പേർക്ക് അതിന് പോലും സാധിക്കാത്ത നമ്മുടെ എന്താ പറയുക, വയനാട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ എടുത്താൽ എത്രയോ ബോഡികൾ കിട്ടാതെയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇവർക്ക് ഇത്രയെങ്കിലും കിട്ടി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് മെയിനായിട്ടും പ്രവർത്തിച്ച വ്യക്തി രണ്ട് വ്യക്തികളാണ്. ഒന്ന് ഈശ്വർ മൽ മൽപ്പയും പിന്നെ നമ്മുടെ Manaf എന്ന് പറയുന്ന ആ വ്യക്തിയും. അപ്പോൾ ഇവർ രണ്ടുപേരും നന്നായിട്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു. അപ്പോൾ ഈശ്വർ മൽപ്പ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഒഴുക്ക് വെള്ളത്തിൽ ഒഴുകി പോവുക തന്നെ ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തെ നമ്മുടെ സ്കൂബ ടീം രക്ഷിക്കുക വരെയൊക്കെ ചെയ്ത ചരിത്രങ്ങളുണ്ട്. എന്നിട്ട് പോലും അവ അയാൾക്കെതിരെ പോലും ഇവരിങ്ങനെ കുടുംബം ആരോപണം ഉന്നയിക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മൾക്ക് അവിടെ കളി വ്യക്തമാണ്. ആ കുടുംബത്തെ അവിടെ പിടിച്ചിരുത്തി ആ അളിയൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിൻ്റെ പിന്നിൽ കിടന്ന് കളിക്കുന്നതെന്നൊക്കെ നമ്മൾക്ക് മനസ്സിലായി. കാരണം മറ്റുള്ളവരുടെയൊക്കെ പേരുകൾ കേൾക്കുന്നു, ഈ പുള്ളിയുടെ പേര് മാത്രം മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ അതിലൊരു ഒരു ഫെയിമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. കാരണം ഈ അളിയനെ സംബന്ധിച്ചിടത്തോളം Arjun മരിച്ചു പോയതോ ഒന്നും ഇദ്ദേഹത്തിന് വലിയ നഷ്ടമൊന്നുമില്ല. കാരണം ഇദ്ദേഹം ഈ ഇങ്ങോട്ട് ഇവിടെയുള്ള, അതായത് Arjun ന്റെ പെങ്ങളെ കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ്. അതായത് മറ്റൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ കുടുംബത്തോട് രക്തബന്ധമൊന്നും ഈ പുള്ളിക്കില്ല. അപ്പോൾ ഈ പുള്ളിക്ക് സ്വാഭാവികമായിട്ടും ആ കുടുംബത്തോട് വലിയ വൈകാരികമായ അറ്റാച്ച്മെന്റ് വരാനുള്ള ചാൻസ് ഒന്നുമില്ല. അപ്പോൾ Arjun ന്റെ മരണവും അദ്ദേഹത്തെ അത്ര വലിയ സ്വാധീനിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം മറന്നുപോയൊരു കാര്യമുണ്ട്. ആ കുടുംബത്തിലിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വൈഫ്, അമ്മ, അപ്പൻ, അതുപോലെയുള്ളവർക്കൊക്കെ, അനിയൻ, അതുപോലെയുള്ളവർക്കൊക്കെ ആ മകനൊരു നഷ്ടം തന്നെയാണ് എന്നുള്ള കാര്യം ഇയാൾ തിരിച്ചറിയാതെ പോയി. ഇയാൾ അവരെയൊക്കെ പിടിച്ചിരുത്തി മീഡിയയുടെ മുന്നിൽ കൊണ്ടേയിരുത്തി കുറേ കാര്യങ്ങളൊക്കെ പറയുകയും അതവസാനം ആ കുടുംബത്തോട് മൊത്തം സമൂഹത്തിന് വെറുപ്പുണ്ടാക്കുന്ന വിധത്തിലായി തീർന്നു എന്നുള്ളതാണ് അതിനകത്തെ വാസ്തവമായ കാര്യം. നമ്മൾക്കറിയാം Manaf ഒത്തിരി കഷ്ടപ്പെട്ടു അതിനകത്ത്. മനാഫിൻ്റെ ഒരു കഷ്ടപ്പാട് അതിനകത്ത് നന്നായിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയെങ്കിലും ഈ കാര്യങ്ങൾ മുന്നോട്ട് വരികയും അതായത് Arjun ൻ്റെ ബോഡി കണ്ടെടുക്കുവാൻ തക്ക ഒരു പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടക്കുകയും ചെയ്തതില്ലായിരുന്നെങ്കിൽ എത്രയോ പേര് ഒഴുകിപ്പോയ കൂട്ടത്തിൽ അതും അങ്ങ് ഒഴുകിപ്പോയി. അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ നൂലാമാലകൾ പറഞ്ഞ് അവർക്ക് കർണാടക സർക്കാരിന് അതിനെ തള്ളിവിടാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവരുടെ സുരക്ഷ അത് ഇത് അല്ലെങ്കിൽ അവരുടെ ചെലവ് വരുന്ന ചെലവുകൾ അതൊക്കെ നോക്കി അവർക്ക് വേണമെങ്കിൽ അതിനെ തടയാമായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയും ഈ മനാഫും അതുപോലെയുള്ള ടീമുകളൊക്കെ ഇത് ഏറ്റെടുത്തപ്പോൾ ഈ മനാഫും ഈശ്വർ മാൽപെ പോലെയുള്ള ആൾക്കാർ മുന്നിട്ടിറങ്ങിയപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയിലും നമ്മുടെ റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള ചാനലുകളും എല്ലാ ചാനലുകളും അതായത് ഏഷ്യാനെറ്റും എല്ലാ ചാനലുകളും മുന്നോട്ട് വരികയും ഇതൊരു വലിയ പ്രശ് എന്താ പറയുക വലിയൊരു പ്രശ്നമായി തീരുകയും അവസാനം അങ്ങനെ കർണാടക സർക്കാരിൻ്റെ മേലെ സമ്മർദ്ദം ചെലുത്തുകയും നമ്മുടെ കേരള സർക്കാരിലാണെങ്കിൽ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയപ്പോഴാണ് അവരും ഇതിനകത്ത് ഇൻവോൾവ് ആയി. അങ്ങനെയാണ് ഈ ബോഡി കിട്ടുവാൻ വരെ കാരണമായി തീർന്നത്. എന്നിട്ട് ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ചിത എരിഞ്ഞ് തീരുന്നതിന് മുൻപേ ഇങ്ങനെയൊരു പ്രഹസനം നടത്തിയത് തീരെ മോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഓർക്കുക, നമ്മൾക്ക് ഇതിനകത്തുനിന്ന് നമ്മൾക്ക് ലഭിക്കുന്ന ഒരു പാഠം എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ മനുഷ്യൻ എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ വികാരങ്ങളും മനുഷ്യൻ്റെ വേദനകളും ഒക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവമായൊരു കാര്യം. അപ്പോൾ ഇത് ജീവിച്ചിരിക്കുന്നവർക്കും ഒരു പാഠമാണ്. കാരണം നമ്മളല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരൊക്കെ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും സുഖമായി തന്നെ ജീവിക്കും, അവർക്ക് വലിയ നഷ്ടങ്ങളൊന്നും വരത്തില്ല എന്നുള്ളതാണ് ഇത് സമൂഹത്തിന് നൽകുന്ന വലിയൊരു പാഠമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എത്ര പെട്ടെന്നാണ് ഇവർക്കിത് മറക്കുവാൻ കഴിഞ്ഞത്, എത്ര പെട്ടെന്നാണ് ഇവർക്ക്. ഇനിയിപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം, ഈ അളിയനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വലിയ രക്തബന്ധങ്ങളുടെ വിലയൊന്നും ആ കുടുംബത്തിൽ പറയാനില്ല. പക്ഷേ ആ കുടുംബത്തിലുള്ളവർക്ക് എതിർക്കായിരുന്നു, എടാ ഇപ്പോൾ ഇത് വേണ്ട, ഇപ്പോൾ ഇത് പറയണ്ട എന്ന് പറയായിരുന്നു. പക്ഷേ ഇവർ ഈ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്താണുള്ളത്? Manaf കുറേ പറയുന്നു, കറക്റ്റാണ്. Manaf ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്, മനാഫിന് കുറച്ച് ഫെയിം കിട്ടുന്നുണ്ട്, പുള്ളി അത് യൂട്ടിലൈസ് ചെയ്യുന്നുമുണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ അതൊക്കെ ഇവർക്ക് എന്താണ് ഇവരെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും അല്ലത്. കാരണം Manaf നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നു. അപ്പം ഓരോരുത്തരും ഓരോ ലോറി ഡ്രൈവർമാരൊക്കെ അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അവരുടെ ഒന്നും ജോലി ചെയ്യുന്ന എന്താ പറയുക ആ ഓണർമാർ തിരിഞ്ഞു നോക്കാത്ത കഥകൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ Manaf എഴുപത്തിരണ്ട് ദിവസവും അവിടെ തന്നെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ നോക്കി നടത്തി എല്ലാം ചെയ്തുകൊണ്ട് Manaf കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. പിന്നെ ഇനി രണ്ടാമത്തത് അവർ ഉന്നയിക്കുന്നത് Manaf യൂട്യൂബ് ചാനൽ തുടങ്ങി. Manaf യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ഇവർക്ക് എന്താണ് കാര്യം, ഇവർക്ക് എന്താണ് പ്രശ്നം ഇരിക്കുന്നത്? Arjun ന്റെ പേരും പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയും ഇവർ പറയുന്നു യൂട്യൂബുകാരും ഒക്കെ പൈസ ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നെങ്കിൽ ഇതൊരു ഒരു ബോഡി പോലും കിട്ടാതെ ഒരു ഒരു സാധാ കേസ് പോലെ ഇതായി തീരുമായിരുന്നു. എന്നാൽ ഇത് എത്രയോ മരണങ്ങൾ നടക്കുന്നു, എത്രയോ ദുരന്തങ്ങൾ നടക്കുന്നു, എത്ര പേർക്ക് ഇവർക്ക് കിട്ടി എത്രയും പെട്ടെന്ന് നീതി ലഭിച്ചിട്ടുണ്ട്.
ഇവർക്ക് ആ ഭാര്യയ്ക്ക് ജോലി കിട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. എന്നാൽ എത്രയോ സ്ഥലങ്ങളിൽ ഒരു ജോലിയും കിട്ടാതെ ഇരിക്കുന്ന എത്രയോ പേരുണ്ട്. ഇന്നും വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടിട്ട് ആരാലും അറിയപ്പെടാതെ നഷ്ടങ്ങൾ മാത്രം പേറിയിരിക്കുന്ന എത്രയോ പേരുണ്ട്. അവരെയൊന്നും ആരും അറിഞ്ഞില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയയും ഈ യൂട്യൂബ് ചാനലുകാരും ഈ Manaf ഉം ഈ പത്രക്കാരും എല്ലാവരും കൂടെയാണ് എന്തായത് ഈ വിഷയം ഇത്രയും കത്തിച്ചതും ഇവർക്ക് ജോലി കിട്ടുവാൻ ഇടയായി തീർന്നതും സാമ്പത്തിക സഹായങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുവാൻ ഇടയായി തീർന്നതും. എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിതൊന്നും ആവശ്യമില്ല, എല്ലാം ഞങ്ങളുടെ മിടുക്കാണെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. കാരണം ഇത് നിങ്ങൾക്ക് തന്നെ എന്ത് ഈ കുടുംബത്തിന് തന്നെ ഇതൊരു ഒരു ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുവാനാണ് ഇവരുടെ ഈ ഒരു പത്രസമ്മേളനം കൊണ്ട് ഇടവരുത്തിയത്. ഇല്ലായിരുന്നെങ്കിൽ ഇവർക്ക് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, Manaf അതിൻ്റെ ജോ എന്താ പറയുക ലോറിക്ക് Arjun എന്ന പേരിടരുത് എന്ന് പറയുന്നു. ഈ Arjun എന്നുള്ള പേര് ഈ ലോകത്തിൽ എത്രയോ പേർക്കുണ്ട്. Arjun എന്ന പേര് ഇടരുതെന്ന് പറയാൻ ഇവർക്ക് യാതൊരു റൈറ്റ്സും ഇല്ല. നിയമപരമായി പോലും അതിനകത്ത് യാതൊരു പ്രൊട്ടക്ഷനും കിട്ടാനും പോകുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവമായ കാര്യം. കാരണം Arjun എന്ന് പറയുന്നതും അതുപോലെ ഈ ലോകത്തിലുള്ള പേരുകൾ നമ്മൾക്കിഷ്ടമുള്ള പേരുകൾ ഇടാം, നിരോധിക്കപ്പെട്ട പേരുകളെ ഇടാൻ പാടില്ലാതെ ഉള്ളൂ. അല്ലാത്ത ഏത് പേരുകളും നമ്മൾക്കിടാം, ആരുടെയും പെർമിഷൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ചുമ്മാ കോമാളിത്തരങ്ങൾ, അതായത് വിവരമില്ലാത്ത കോമാളിത്തരങ്ങൾ സമൂഹത്തിന് മുമ്പിൽ എഴുന്നള്ളിച്ച് ചുമ്മാ അപഹാസ്യരാകരുത് എന്ന് മാത്രമാണ് എനിക്ക് Arjun ന്റെ കുടുംബത്തോട് പറയാനുള്ളത്. നിങ്ങൾ കുറച്ചും കൂടെ പക്വത കാണിക്കുക, കുറച്ചും കൂടെ വിവരമുള്ളവരായിട്ട് പെരുമാറുക. കാരണം ഈ സമൂഹം, അതായത് ഈ സോഷ്യൽ മീഡിയ ഒരു പരിധിവരെ മറ്റുള്ളവരെ സഹായിക്കുന്നുമുണ്ട്, എന്നാൽ മറ്റുള്ളവർക്കത് ദോഷമാകുന്നുമുണ്ട്. രണ്ട് സൈഡും ഉണ്ട്. അത് നമ്മൾ എന്താ പറയുക, തുറന്ന് പറയുക തന്നെ വേണം. പക്ഷേ ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും എന്താ പറയുക, ഏതെങ്കിലും തിരശ്ശീലയ്ക്കുള്ളിൽ മറഞ്ഞു പോകേണ്ട കേസുകളെയൊക്കെ ഇങ്ങനെ കത്തി ജ്വലിപ്പിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മറന്നു പോകരുത്. കാരണം ഇനി നാളെ മറ്റൊരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആർക്കും സംഭവിക്കാം. എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ പറയുക, സോഷ്യൽ മീഡിയ സൈലൻ്റ് ആയി കഴിഞ്ഞാൽ നീതി കിട്ടാതെ പോകും എന്നുള്ളത് മറക്കരുത്. കാരണം ഇനിയും നമ്മൾക്കിപ്പോൾ എല്ലാമായി, ഇപ്പം Arjun ന്റെ ബോഡി കിട്ടി, അതുകൊണ്ട് എല്ലാം ഞങ്ങൾക്ക് ജോലി കിട്ടി, എല്ലാം കിട്ടി, ഇനി ആരുടെ സഹായം വേണ്ട എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളവിടെ നിൽക്കുക, ആയിട്ടില്ല, സമയമായിട്ടില്ല. കാരണം നമ്മൾക്ക് അറിഞ്ഞുകൂടാ നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ ഒത്തിരി മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ മുൻപിൽ നന്ദികേട് കാണിക്കുന്നവരാകാതെ നന്ദിയുള്ളവരായിരിക്കാൻ ശ്രമിക്കുക. എന്നാലേ സമൂഹത്തിനും നിങ്ങളോടൊരു വിലയുണ്ടാകത്തുള്ളൂ എന്ന കാര്യം ഓർക്കുക. ഈ Arjun ന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയതുപോലെ എത്ര പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, എത്രയോ പേര് മരിച്ചു പോയിട്ടുണ്ട്. ഇവരുടെ അത്രയും പോലും ഗതിയില്ലാത്ത എത്രയോ പേരുണ്ട്, അവർക്കൊന്നും ജോലി കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടുക തന്നെ ചെയ്തു. അതൊക്കെ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസും Manaf ഉം ഇതുപോലുള്ളവരുടെ ഇൻഫ്ലുവൻസൊക്കെ ആണെന്ന് നിങ്ങൾ മറക്കരുത് എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എനിവേ, എന്തായാലും നമ്മളും ഓർക്കുക, ഇത്രയൊക്കെയുള്ളൂ. നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറാകുക. ഇതിനകത്ത് നമ്മൾ ദൈവത്തെ കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം ദൈവമൊന്നുമല്ല ഇതിനകത്ത്. കാരണം മനുഷ്യൻ്റെ സ്വാർത്ഥതയാണ് പലപ്പോഴും മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയാതെ വരുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.